ഇന്ദ്രപ്രസ്ഥത്തിലെ രാജകുടുംബത്തിൽ ഒരു കുഞ്ഞു ജനിച്ചു. ദ്രോണാചാര്യരുടെ കർശനമായ ശിക്ഷണത്തിൽ അവൻ വളർന്നു. ഒരു രാത്രി ഒരു ശബ്ദം കേട്ട് ദ്രോണാചാര്യർ കണ്ണുതുറന്നപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ ഞെട്ടിച്ചുകളഞ്ഞു. രാത്രി ഏറെ വൈകിയിട്ടും തന്റെ ശിഷ്യൻ അമ്പും വില്ലും അഭ്യസിക്കുന്നു. അടുത്ത ദിനം ഗുരു അവനെയും മറ്റു ശിഷ്യന്മാരെയും ഒരു പരീക്ഷണത്തിന് വിളിച്ചു. മരത്തിൽ തൂക്കിയിട്ട പക്ഷിയിലേക്ക് വിരൽ ചൂണ്ടി എന്താണ് കാണുന്നതെന്ന് ഓരോരുത്തരോട് ചോദിച്ചു. മറ്റുള്ളവർ പല ഉത്തരങ്ങൾ നൽകി. എന്നാൽ ദ്രോണൻ ഉദ്ദേശിച്ച ഉത്തരം നൽകിയത് ആ ബാലൻ ആയിരുന്നു.
ഞാൻ ഒരു കണ്ണുമാത്രം ആണ് കാണുന്നത്.
എങ്കിൽ നീ ഇനി എന്തിനാണു വെച്ചു താമസിക്കുന്നതു? അസ്ത്രം അയക്കൂ.
അസ്ത്രം നേരെ ലക്ഷ്യത്തിൽ പതിച്ചു. അന്നു പിറവിയെടുത്തു ദ്രോണാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ. പിൽക്കാലത്തു Kurukshetra യുദ്ധത്തിലെ ഏറ്റവും മികച്ച യോദ്ധാവായി അവൻ അറിയപ്പെട്ടു. അവൻ Arjuna.